ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കോളിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പിലേക്ക് വരുമ്പോൾ കൂത്തുപറമ്പ് എത്തുന്നതിന് മുന്നേ ഉള്ള നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂമിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ കാരണം വെച്ചാൽ മറ്റൊരു സ്വർണ്ണാഭരണശാലയും നൽകാത്ത ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. വിഷുവിന് സ്പെഷ്യൽ ഓഫറുകളുണ്ട്. കൂടാതെ മാർച്ച് 20 മുതൽ മെയ് 30 വരെയുള്ള കാലയളവിൽ വിവാഹ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന 15 പേർക്ക് ഹണിമൂൺ ട്രിപ്പാണ്. അത് നമ്മളെ പിന്നെ 7 പേർക്ക് വയനാട്ടിലേക്കും 5 പേർക്ക് ഹൈദരാബാദിലേക്കും 3 പേർക്ക് മലേഷ്യയിലേക്കും, അങ്ങനെ 15 പേർക്ക് 15 ഫാമിലിക്ക്, അതായത് 15 പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ വധുവരന്മാർക്കാണ് ഹണിമൂൺ ട്രിപ്പ് കൊടുക്കുന്നത്. അതായത് മാർച്ച് 20 മുതൽ മെയ് 30 വരെയുള്ള കാലയളവിലെ ഓരോ വിവാഹ പർച്ചേസിനുമാണ് സമ്മാന കൂപ്പൺ. അതിലൂടെ നറുക്കെടുപ്പിലൂടെ 15 പേർക്കാണ് ഈ ഒരു ഹണിമൂൺ ട്രിപ്പ് നൽകുന്നത്. ഇന്നവരെ ഒരു സ്വർണ്ണാഭരണ വ്യാപാരശാലയും നൽകാത്ത വലിയ ഓഫറുകൾ. അപ്പോൾ അവർ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഷോറൂമിനകത്തോട്ട് കയറാം. വിഷുവിൻ്റെ ഓഫറൊക്കെ എന്തൊക്കെയാണെന്ന കാര്യം നമുക്ക് അവിടെ ചോദിച്ച് മനസ്സിലാക്കാം. റെഡി? വാ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ഫാമിലീസ് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം സ്വർണം ഏറ്റവും വലിയ നമ്മുടെ ഭാവിയിലേക്കുള്ള നിക്ഷേപമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫാമിലി നമുക്ക് പരിചയപ്പെടും. ഇവിടെ പർച്ചേസിംഗ് ഉണ്ട്. പോട്ടെ. ഹലോ, മോളുടെ പേരെന്താ?
സഫ ഫാത്തിമ.
സഫ ഫാത്തിമ.
ഫാത്തിമ.
മോളുടെ വീട് എവിടെ?
കിണവക്കൽ കപ്പാറ. കിണവക്കൽ.
കിണവക്കൽ. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
4.
ഏതാ സ്കൂള്?
മാങ്ങാട്ടിടം.
സ്കൂൾ പൂട്ടിയില്ലേ?
ആ.
വെക്കേഷൻ്റെ പരിപാടി. പെരുന്നാളിന് എവിടെയാണ് പോയത്?
ഉപ്പാൻ്റെ അടിയിലും പോയി.
അല്ല, വീട്ടിലൊക്കെ പോയ ശേഷം വേറെ എവിടെയെങ്കിലും പാർക്കിലോ അങ്ങനെ എവിടെ പോയോ?
ആ.
എവിടെ പോയി?
ബീച്ചിൽ.
ഏത് ബീച്ചിലാണ് പോയത്? പയ്യാമ്പലമാണോ അല്ല തലശ്ശേരിയാണോ? മുഴപ്പിലങ്ങാട്. ആ, മുഴപ്പിലങ്ങാട് പോയല്ലേ? അടിപൊളി.
ആ.
ഇപ്പം എന്ത് ആർക്കുണ്ട് പിന്നെ ആഭരണം എടുക്കാൻ വന്നേ?
എനിക്ക്.
എന്താ എടുക്കുന്നത് നമുക്ക്?
മാല.
മാലയാണ്. കൂടെ ആരാ വന്നിരിക്കുന്നത്?
ഉമ്മ.
ആ, പിന്നെ
ഇക്കാക്കി ഇത്താക്കി.
ഇക്കൊക്കെ ഉണ്ട്. ഓക്കെ, അവരൊക്കെ എവിടെ?
അതോ.
അവിടെ ഉണ്ട്. ആ, വാ വാ. ഓക്കെ, നിങ്ങളുടെ പേര്? പേര് പറഞ്ഞേ.
എൻ്റെ റെജില.
രജില. സ്വന്തം സ്ഥലം എവിടെയാ?
കിണവക്കൽ.
കിണവക്കൽ തന്നെയാണ്. ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണേ. ഉത്തരം പറഞ്ഞാൽ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽ സെന്റർ കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യമാണ്, അതായത് ഒരു ഭക്ഷണ സാധനമാണ്, അതിൻ്റെ മുകൾ ഭാഗം പോയാൽ പേര് മാറും, അതായത് തൊലി പോയാൽ പേര് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്? മോട്ടി അറിയോ?
പഴം.
പഴമല്ല. ഇവിടെ അറിയില്ല. ഓക്കെ, അപ്പം നടക്കട്ടെ. അപ്പം മോൾട്ടിക്ക് ഒരു ചെയിൻ വാങ്ങാൻ വേണ്ടി വന്നാണ്. പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് അടുത്ത ഒരാളവിടെ ഉണ്ടേ. അപ്പോൾ അടുത്തായിട്ട് സാറിൻ്റെ പേര്?
അതിനാൽ.
അതിനാണ്. എവിടെ വീട്?
മുതിയങ്ങ.
മുതിയങ്ങ. അപ്പോൾ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് കൂത്തുപറമ്പ്?
കൂത്തുപറമ്പ് 2 കിലോമീറ്റർ.
8 കിലോമീറ്റർ.
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ ഉള്ളൂ.
അറിയില്ല.
ഓക്കെ, പഠിക്കുന്ന എവിടെ?
അങ്ങോട്ടല്ലേ ഇടാ കൂത്തുപറമ്പ്.
എത്രാം ക്ലാസ്സിൽ?
നയത്തിൽ.
9ത്തിലാണ്. അപ്പോൾ ഇനി വെക്കേഷനാണ്. അതൊക്കെ എന്താ പരിപാടി വെക്കേഷന്? വേറെ എന്തെങ്കിലും നമ്മുടെ ഇപ്പം സ്കൂളിൽ നിന്ന് പഠിക്കാത്തല്ലാതെ വേറെ എന്തെങ്കിലും കമ്പ്യൂട്ടർ കോഴ്സ് അങ്ങനെ എന്തെങ്കിലും പഠിക്കാനുള്ള താല്പര്യമുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
അപ്പം പരമാവധി എൻജോയ് ചെയ്യുക.
ആ.
പെരുന്നാളിന് അവിടെ പോയി? പെരുന്നാളിന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്
ഉമ്മാൻ്റെ വീട്ടിൽ, പിന്നെ തലശ്ശേരി ബീച്ചിലാണ്.
ആ തലശ്ശേരി ബീച്ചിൽ പോയി.
ആ.
ആ ബീച്ചിൽ പോയിട്ട് എന്താ കണ്ടേ? എന്താ ചെയ്തത് അവിടുന്ന്?
ബീച്ച്, ഫുഡ് കോർട്ട്, അങ്ങനത്തെ കോർട്ട്.
ഫുഡ് കോർട്ടിലാണ് മെയിനായിട്ട് പോയത്.
ആ ഭാഗത്ത്. ആ, ഇഫ്താറിൻ്റെ.
എത്ര പേര് പോയി നിങ്ങളെല്ലാവരും?
നമ്മളെ ഫാമിലി.
ഫാമിലിയായിട്ട് പോയി.
ആ.
അപ്പോൾ പെരുന്നാളിന് തലശ്ശേരി ബീച്ചിലൊക്കെ പോയിട്ട് നല്ല ഫുഡ് കോർട്ടിലൊക്കെ പോയിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ തട്ടിയിട്ട് വന്ന ആളാണ്. ഇവിടെ ഇപ്പം ആരുടെ കൂടെ വന്നേ?
മോൻ്റെ ഉപ്പയിൽ തന്നെ.
ഓക്കെ, എന്ത് തോന്നാനാ വന്നത്?
അത് മോതിരം ഇതൊക്കെ.
മോതിരാണ്. ആർക്ക് വേണ്ടിയാ?
എൻ്റെ ഉപ്പ.
ആണ്, ശരി. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം, ഉത്തരം പറഞ്ഞാൽ സമ്മാനമാണ്. അതായത് ഒരു തേങ്ങ, ഈ തേങ്ങ ചകിരിയോട് കൂടിയുള്ള സമയത്ത് നമ്മൾ എന്താ പറയുന്നത്? തേങ്ങ എന്നാണ് അല്ലേ?
ആ, തേങ്ങ.
ഈ മുകളിലത്തെ ചകിരി കളഞ്ഞാൽ നമ്മളതിനെന്ത് പറയും? തേങ്ങ. തേങ്ങ എന്ന് പറയുള്ളൂ, പേര് മാറുന്നൊന്നുമില്ലല്ലോ. എന്ന് പറഞ്ഞ പോലെ മുകൾ ഭാഗം പോയാൽ പേര് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്?
ഭക്ഷണ
ആ തേങ്ങയുടെ മുകൾ ഭാഗം ചേരി പോയി കഴിഞ്ഞാലും അതിന് തേങ്ങ എന്നേ പറയൂ. പക്ഷെ ഇതൊരു ഭക്ഷണ സാധനമാണ്, ഇതിൻ്റെ മുകൾ ഭാഗം പോയി കഴിഞ്ഞാൽ പേര് മാറും.
തേങ്ങ.
തേങ്ങയല്ല.
അറിയില്ല.
അറിയില്ല. Okay, yes. അപ്പോൾ അടുത്ത കൂട്ടുകാരൻ, മോൻ്റെ പേര്?
സിൻഷാസ്. സിൻഷാസ്.
ശേഷാസ്. എവിടെ സ്ഥലം?
മുരിയാട്.
മുരിയാട്. താഴെ മുരിയാട്, മുകളിലെ മുരിയാട്,
മേല.
മേലത്തെ മുരിയാട്. എത്രാം ക്ലാസ്സാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്.
6ാം ക്ലാസ്. സ്കൂളിൻ്റെ പേര്?
പുതുമ ഹയർ സെക്കൻഡറി സ്കൂൾ.
പെരുന്നാളിൻ്റെ വൈകിട്ട് എവിടെയാണ് പോയേ?
എന്നാൽ വൈകിട്ട് ഉപ്പാനട.
ഉപ്പാൻ്റെ വീട്ടിൽ. ഉപ്പാൻ്റെ വീട് എവിടെ?
ചെണ്ടിയാട്.
എവിടെ?
ചെണ്ടിയാട്.
ചെണ്ടയാട്. അല്ല, അതിനുശേഷം വല്ല സിനിമ കാണാനോ പാർക്കിലോ ബീച്ചിലോ അങ്ങനെ എവിടെയും പോയോ?
ഇല്ല.
എവിടെയും പോയിട്ടില്ല. അടിച്ചു പൊളിച്ച് കൂട്ടുകാരെ കൂടെ. ഇപ്പോൾ ഇവിടെ ആരുടെ കൂടെയൊക്കെ വന്നിരിക്കുന്നത്?
ഉമ്മാനപ്പ.
എന്താ ആവശ്യം? എന്താ എടുക്കുന്നത്?
പായസം. പായസം.
പാദസരം. മാർക്ക്?
ഉമ്മ എൻ്റെ ഏട്ടനെ. ഏട്ടൻ്റെ അനിയൻ്റെ.
അനിയൻ്റെ
ഓക്ക്.
അമ്മയുടെ അനിയൻ്റെ ഭാര്യ കാണാം ആണ്.
ആ.
ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യക്കാണ്. ശരി, അപ്പം അതിനുള്ള ആഭരണങ്ങൾ പിന്നെ പാദസരം സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ സെലക്ട് തൊട്ട് അവന് അടുക്ക് ഞാൻ പുള്ളിക്കാരും കൂടെ വിളിച്ചതാണ്. അപ്പം ചെറിയ ചോദ്യം, ഒരു തേങ്ങ, അത് ഉണങ്ങുന്ന തേങ്ങയാലും പച്ചത്തേങ്ങയാലും ആ തേങ്ങയുടെ മുകൾ ഭാഗം ചകിരി മാറ്റിക്കഴിഞ്ഞാലും അത് നമ്മൾ പറയുന്നത് തേങ്ങ എന്നാണ് അല്ലേ? പേര് മാറ്റമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഇതൊരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ മുകൾ ഭാഗം എടുത്ത് മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ പേര് മാറും.
വേണ്ട. വേണ്ട.
അറിഞ്ഞൂടാ. അപ്പോൾ ഓക്കെ, കാണാം അവിടെ. അപ്പോൾ നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകും, നമ്മളിവിടെ വന്നിരിക്കുന്ന കസ്റ്റമേഴ്സോടാണ് ചോദിച്ചത്. അപ്പോൾ നമ്മളിവിടുത്തെ ജോലി ചെയ്യുന്ന രണ്ട് സഹോദരിമാരുണ്ട്, അവരോട് ചോദിക്കാം. ചിലപ്പോൾ ഉത്തരം കിട്ടിയാലോ അല്ലേ, അവിടുന്ന് ബിരിയാണി കൊടുക്കുന്നുണ്ട്, അഥവാ കൊടുക്കുമ്പോൾ കിട്ടിയാലോ എന്ന് പറഞ്ഞ പോലെ ഉത്തരം കിട്ടിയാലോ എന്നുള്ള സംശയം ചോദിക്കുകയാണ്. അപ്പം ഉത്തരം പറഞ്ഞു തരുന്ന അവിടേക്ക് ചോദിക്കുന്നുണ്ട്, പക്ഷേ ആർക്കും കിട്ടിയില്ലെന്ന് തോന്നുന്നത്. നോക്കാം. പേര്?
അനിഷ.
ഹനീഷ. സ്ഥലം?
മാനന്തേരി.
മാനന്തേരി. ആ, ഇവിടെ പേര്?
ഷാവിക.
ഷാ ഷാ വിക.
ഷാവിക.
എന്താ അതിൻ്റെ അർത്ഥം? എന്താ ഷാ വിക?
അർത്ഥമൊന്നുമില്ല.
അർത്ഥമൊന്നുമില്ല.
വെറൈറ്റി.
ആ, വെറൈറ്റിയാണ് ഷാ വിക, പ്രത്യേക പേരാ. ഇവിടെ സ്ഥലം എവിടെ?
കണ്ടകുന്ന്.
കണ്ടംകുന്ന്. കണ്ടംകുന്ന് എന്ന് പറയുമ്പം പിന്നെ കൂത്തുപറമ്പെന്ന് മട്ടന്നൂർ റൂട്ട് അല്ലേ? ഇവിടെ എത്ര വർഷമായിട്ടുണ്ട്?
ഇവിടെ ഒരു വർഷമാണ്.
ഒരു വർഷമായി. നിങ്ങൾ
ഒരു വർഷം.
ഇപ്പം ഓൾറെഡി ഇന്നത്തെ മാർക്കറ്റിംഗ് റേറ്റ് എത്ര? സ്വർണത്തിൻ്റെ വില ഇപ്പം എത്ര, എവിടെ എത്തിയിരിക്കുന്നത്?
67,000.
67,000.
200.
ഒരു പവന് 67,200. ബോർഡടി നോക്കരുതേ. എങ്കിൽ ഒരു ഗ്രാമിൻ്റെ വില എത്രയാണ്?
8,400.
ഇത് എവിടെ നോക്കിയേ? കൃത്യമായിട്ട് ഓരോ ഗ്രാം. അപ്പോൾ പിന്നെ കാപ്പവൻ, അതിപ്പം കാപ്പവൻ അല്ലേ? അരക്കാ പവൻ, അതിനെത്ര പൈസ?
അതൊക്കെ പോയാലോ.
അരക്കാ പവൻ എത്രയാ? അരക്കാ പവൻ എത്രയാ?
എങ്ങനെ കാപ്പ
കാൽപ്പവൻ്റെയും
രണ്ടിൻ്റെ ഇടയിലുള്ളതാ.
ആ ആ
പെട്ടെന്ന് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയാം?
ആ അത് കാപ്പവന്
8,400.
400 ഒരു ഗ്രാമിന്.
ഒരു ഗ്രാമല്ലേ?
ഒരു ഗ്രാമിന്
400.
400.
8,400. ഇപ്പം ഈ അരക്കപ്പവൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമാണോ? എത്രയാ?
അര ഗ്രാമോ?
3 ഗ്രാമാണോ?
1.5 ഗ്രാമോ?
ആ, അരക്കാപ്പവൻ എന്ന് പറഞ്ഞാൽ 3 ഗ്രാമാണ്. ആ, അപ്പോൾ 3 ഗ്രാമിൻ്റെ വില എത്രയാ?
8,400 ഇൻറ്റു 3.
8,400 ഇൻറ്റു 3. പറ പറ, കണക്കൂട്ട് കണക്കൂട്ട് കണക്കൂട്ട്. 8,400 ഇൻറ്റു 3.
25.
അവിടുന്ന്, കാരണം ഇവർ ആലോചിക്കുമ്പോൾ അവിടുന്ന് കാൽക്കുലേറ്റ് കണക്കൂട്ടി കൂടെ പറഞ്ഞു കൊടുക്കുക. ശരി, എന്തായാലും ഈ കണക്കാകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരുന്നൊക്കെ. വെള്ളിയുടെ വില എത്ര ഇപ്പം?
വെള്ളീൻ്റെത് 115 ഗ്രാമിന്.
ഗ്രാമിന് 115. അപ്പം ഇനി ഏകദേശം എവിടം വരെ എത്തും നമ്മുടെ സ്വർണത്തിൻ്റെ പോക്ക്?
സ്വർണത്തിൻ്റെ ഒരു 75 1 ലാക്കൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ
ആ, 1 ലാക്കൊക്കെ ആവും.
ശരി, നല്ല കാര്യം. ഞാൻ പറഞ്ഞ പോലെ ഭാവിയിലെ ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് സ്വർണ്ണമായി മാറിക്കഴിഞ്ഞു. അതിനപ്പുറമൊന്നും പറയാനില്ല. അപ്പോൾ ചെറിയ ചോദ്യം, ഒരു തേങ്ങ, അത് ഉണങ്ങിയ തേങ്ങയായാലും അല്ലെങ്കിൽ മൂത്തിരിക്കുന്ന വിളഞ്ഞ തേങ്ങയായാലും അതിൻ്റെ ചകിരി മാറ്റിയാലും ചകിരി മാറ്റിയില്ലെങ്കിലും അതിൻ്റെ പേര് തേങ്ങ എന്നാണ്, അല്ലേ? അപ്പം എൻ്റെ ചോദ്യം, പുറംഭാഗം പോയാൽ അല്ലെ തൊലി പോയി കഴിഞ്ഞാൽ പേര് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്? നിങ്ങളുടെ വീട്ടിലുണ്ട്
ചക്ക.
ചക്ക. ചക്കയുടെ മുകൾ പോയി കഴിഞ്ഞാൽ പിന്നെ തേങ്ങ എന്നാ? ചക്കയല്ല.
വീട്ടിലുണ്ടെന്ന് പറഞ്ഞോണ്ട്
നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ട് ഈ ഭക്ഷണ സാധനം, നിങ്ങളുടെ വീട്ടിലുണ്ട്.
ഒരു ക്ലൂം കൂടി തരുമോ?
ഒരു ക്ലൂടി വെച്ചാൽ ഒന്നിൽ കൂടുതലുണ്ട്.
വീട്ടിലാ.
രക്ഷയില്ല.
കശുവണ്ടിയാ?
കശുവണ്ടി, ആ വണ്ടിയല്ല.
അതല്ല, അതിൻ്റെ ഉള്ളിൽ.
അപ്പം എന്തായാലും ഒന്നുകൂടി ആലോചിച്ച് നോക്കാം, നോക്കട്ടെ. നോക്കാം. അപ്പം എൻ്റെ ചോദ്യമാണ്, തൊലി പോയാൽ അല്ലെങ്കിൽ മുകൾ ഭാഗം പോയാൽ പേര് മാറുന്ന ഭക്ഷണ സാധനം ഏതെന്നാണ്. ഈ ഭക്ഷണ സാധനം ഓരോ വീട്ടിലും ഒന്നിൽ കൂടുതലുണ്ട്. ഉറപ്പാ മേഡം? ആ കുഴപ്പമില്ല. മേഡത്തിൻ്റെ പേര്?
എൻ്റെ സുബൈദ. സുബൈദ.
സുബൈദ. സ്ഥലം?
കണ്ണവം.
കണ്ണവം. കണ്ണവം ഫോറസ്റ്റിനടുത്താണോ?
അല്ല, ഇടുമ്പ റോഡിൻ്റെ സൈഡ്.
ഇടുമ്പ റോഡ്. നമ്മുടെ ഈ ബാഹുബലിയൊക്കെ അവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ അടുത്ത്?
കണ്ണവം. അതിൻ്റെ അടുത്തോട്ട് എത്തണ്ട.
ആ, ഈ ബാഹുബലി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് പോയിരുന്നു, ഷൂട്ടിംഗ് കാണാൻ പോയായിരുന്നു നിങ്ങൾ?
ഞാൻ ആ നാട്ടിലില്ലായിരുന്നു അന്നേരം.
അപ്പോൾ അന്നവിടെ പോയി.
വേറെ നാട്ടിലായിരുന്നു അന്നേരം.
ആ കണ്ണവത്ത് ബാഹുബലി വരുമ്പോൾ മേഡം വേറെ നാട്ടിലോട്ട് പോയി.
അല്ല, ഞാൻ വേറെ നാട്ടിലായിരുന്നു.
അവിടെ കേരളത്തായിരുന്നു, കേരളത്തായിരുന്നു.
ഞാൻ കേളകം എന്ന് പറയും. കേളകം.
അപ്പം ഞാനൊരു ചോദ്യം ചോദിച്ചു, മേഡം കേട്ടല്ലോ.
ആ, കേട്ടു.
അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്. അതായത് മുകൾ ഭാഗം പോയി കഴിഞ്ഞാൽ തൊലി പോയാൽ പേര് മാറുന്ന ഭക്ഷണ സാധനം.
പിന്നെ പച്ച നേന്ത്രക്കാന്ന് പറയില്ലേ, പച്ചപ്പഴം. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ പഴം പഴം എന്ന് പറയും.
അത് തൊലി പോയാലും പഴം തന്നെ പറയാ, അറിയത്തില്ല.
ആ, വേറെ എനിക്കറിയില്ല.
Okay, yes. അപ്പോൾ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുപാട് കാര്യം ഞാൻ പറഞ്ഞു. അതായത് മാർച്ച് 20 മുതൽ മെയ് 30 വരെയുള്ള കാലയളവിൽ ഓരോ വിവാഹ പർച്ചേസിനും സമ്മാന കൂപ്പൺ. അതിലൂടെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന 15 പേർക്കാണ് ഹണിമൂൺ ട്രിപ്പ്. 3 പേർക്ക്, 3 പിന്നെ കപ്പിൾസിന് പിന്നെ മലേഷ്യയിലേക്ക്, 5 കപ്പിൾസിന് നമ്മുടെ ഹൈദരാബാദിലേക്ക്, 7 കപ്പിൾസിന് വയനാട്ടിലേക്ക്. അപ്പോൾ ഇങ്ങനെ മൊത്തം 15 കപ്പിൾസിനാണ് സമ്മാനം കൊടുക്കുന്നത്. മാർച്ച് 20 മുതൽ മെയ് 30 വരെയുള്ള കാലയളവിലുള്ള ഓരോ വിവാഹ പർച്ചേസിനുമാണ് സമ്മാന കൂപ്പൺ. അപ്പോൾ അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹണിമൂണിന് പോകുന്ന കാര്യം നിങ്ങൾ പേടിക്കണ്ട, അത് ഉറപ്പാണ്. നിങ്ങൾ സ്കൈ ഗോൾഡിലേക്ക് വരിക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ ക്യാഷ് സെക്ഷനാണ്, പൈസക്ക് ചോദിക്കുന്നില്ല.
കാരണം പൈസ അങ്ങോട്ട് കൊടുക്കുക മാത്രമേ ഉള്ളൂ, നമ്മൾ ഇങ്ങോട്ട് വാങ്ങുന്ന പരിപാടിയില്ലല്ലോ. ഓക്കെ, അതുണ്ട്. പേര്?
അൻസിൽ.
അൻസിൽ. സ്ഥലം?
വയനാട്ടിലാണ്.
വയനാട്ടിലെവിടെ?
കമ്പളക്കാട്.
കമ്പളക്കാട്. അത് ടൗൺ ഏരിയ ആണോ അല്ലെങ്കിൽ?
ടൗൺ തന്നെ.
ടൗൺ ഏരിയ. അത് തൊട്ടടുത്തുള്ളൊരു അറിയപ്പെടുന്ന സ്ഥലം പനമരം.
പനമരം.
പനമരത്തിനപ്പുറമാണ്
ആ, പനമരത്തിനപ്പുറം കമ്പളക്കാട്.
കമ്പളക്കാട്. അപ്പോൾ ഈ കമ്പള എന്ന് പറഞ്ഞ സാധനം എന്താ?
കമ്പള എന്ന് പറഞ്ഞാലേ കമ്പിളി.
കമ്പിളി. കമ്പിളി, അത് പുഴുവിൽ നിന്നെടുക്കുന്ന കമ്പിളി.
ആ,
ഈ അവിടെ പുഴു, ഈ കമ്പിളി പുഴു ഉണ്ടാകുന്ന കാടാണോ?
അങ്ങനൊന്നുമില്ല, പേരെന്തോ പഴയ
അല്ല, അതാണ് ഈ വയനാടൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട പേര് കമ്പളക്കാട് എന്ന് പറയുമ്പോൾ
അങ്ങനെന്തോ ആണ് പേര്.
അങ്ങനെ എന്തോ. ആ, ഒന്ന് എഴുതിക്കുന്നേ അവിടെ നിൽക്ക്.
ഭയങ്കര ബുദ്ധിമുട്ട്.
ആ, പേര്?
ജിഷ്ണു.
ജിഷ്ണുയുടെ സ്ഥലം?
ഞാൻ ഇരിട്ടി.
ഇരിട്ടിയിലെവിടെ?
ഇരിട്ടി കാക്കയങ്ങാട്.
കാക്കയങ്ങാട്. ആ, ഈ കാക്കയങ്ങാട് കാക്ക കൂടുതലുള്ളതാണോ? അങ്ങനെ അങ്ങനെ സത്യം സത്യം.
ആ ഓ പിന്നെ ശരിക്കും. ആ
കാക്ക കൂടുതലുള്ള കാടിന് കാക്കയങ്ങാടെന്നും പിന്നെ കമ്പിളി, കമ്പള എന്നാ കമ്പളക്കാട്.
കമ്പളക്കാട്.
കമ്പള. ഞാൻ കണ്ണൂർ.
കണ്ണൂരടെ.
കണ്ണൂർ കണ്ണ് കൂടുതലുള്ള ഊര്, കണ്ണൻ്റെ ഊര് കണ്ണൂർ. അതാണ് കണ്ണൻ്റെ ഊര് കണ്ണൂർ. കണ്ണൂർ പനങ്കാവാണ് എൻ്റെ സ്വന്തം സ്ഥലം. ആ, അവിടെ ഒരു പനയുണ്ട്, ഒരു കാവിൻ്റെ അടുത്തൊരു പനയുണ്ട്. അതുകൊണ്ടാണ് അതിന് പനങ്കാവെന്ന് പേര്. ആ, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പേരുണ്ട്, അതാണ്. എങ്കിൽ കൂത്തുപറമ്പിന് എങ്ങനെയാണ് കൂത്തുപറമ്പെന്ന് പേര് വന്നേ?
ഇവിടെ പണ്ട് പറമ്പത്ത് ഫുള്ള് കൂത്തേന്.
പണ്ട് പറമ്പത്ത് മൊത്തം കൂത്തായിരുന്നു, അതുകൊണ്ടാണ് കൂത്തുപറമ്പെന്ന് പേര് വന്നത്. നല്ല കാര്യം, thank you. Okay, ഇരിക്കട്ടെ. അപ്പോൾ ഓരോ സ്ഥലത്തിനും അതിൻ്റെ പേര് വന്ന ചരിത്ര കഥകളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം ചെറിയ ചോദ്യം. തേങ്ങ, തേങ്ങയാണ് വിഷയം. തേങ്ങയുടെ ചകിരി പോയാലും അതിനകത്തുള്ള നമ്മൾ തേങ്ങ എന്ന് തന്നെ പറയുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ ഇതൊരു ഭക്ഷണ സാധനമാണ്. തൊലി പോയി കഴിഞ്ഞാൽ പേര് മാറുന്ന ഭക്ഷണ സാധനം. നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ട്? ഇല്ല, 10-ൽ കൂടുതലുണ്ട്.
10-ൽ കൂടുതലോ?
ആ, നിങ്ങൾക്ക് ഒരു 100 കൂടുതലുണ്ടോ നിങ്ങളുടെ വീട്ടിൽ?
എൻ്റെ വീട്ടിൽ 100 കൂട്ടും.
ആ, ഇവരുടെ 100 കൂടുതലുണ്ടാവും.
അറിയില്ല.
അറിയില്ല.
നാരങ്ങ അങ്ങനെ ഈ ചെറുനാരങ്ങ പോയാൽ ഉള്ളിലെ നാരങ്ങല്ലേ?
നാരങ്ങ പിന്നെ 50 നാരങ്ങ വീട്ടിലാ.
എല്ലാ നെല്ലിക്ക അങ്ങനെ.
നെല്ലിക്ക അല്ല.
അതാ.
അപ്പം കാണാം. ഓക്കെ, വാ. ആ, വിഹാലിൻ്റെ വീട് എവിടെയാ മോൻ്റെ?
വേങ്ങാടി.
വേങ്ങാട്. എവിടെ? വേങ്ങാട് അല്ലേ? മോൻ പഠിക്കുന്നുണ്ടോ? എവിടെയാ?
കാനാടി.
കാനാട്. Very good. പേര്?
മിഥുല.
മിഥുല. വേങ്ങാട് എവിടെയാ? വേങ്ങാട് തെരുവിലാണോ?
വേങ്ങാട് മടപ്പുരക്കുന്ന്.
മടപ്പുര
മെട്ടക്ക് എത്തുന്നതിന് മുന്നേ തെരുവ് കഴിഞ്ഞിട്ട്.
തെരു കഴിഞ്ഞിട്ട് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
തെരുവ് കഴിഞ്ഞിട്ട് നേരെ അഞ്ചരക്കണ്ടി പോകുന്ന.
തേര് ഏത് റൂട്ടിലേക്ക്? അഞ്ചരക്കണ്ടി പോകുന്ന റൂട്ടിലാണ്. ഓക്കെ, ശരി. അപ്പം ആർക്ക് എന്തെടുക്കാനാണ് വന്നേ?
അതൊരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട്.
എടുക്കാണ്ട് വന്നതാണ്. ശരി, ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ കുറേ ആളുകൾ ചോദിച്ചാൽ ആർക്ക് കിട്ടിയില്ല. അപ്പം നിങ്ങൾ കയറി വരുന്നതുകൊണ്ട് നിങ്ങളോടും കൂടി ചോദിക്കുകയാണെങ്കിൽ ഉത്തരം കിട്ടുകയാണെങ്കിൽ നേരെ സമ്മാനം നിങ്ങൾക്ക് തരാമെന്ന് വെച്ചിട്ടാണ്. അതായത് ഒരു തേങ്ങ, ഫണ്ണി ക്വസ്റ്റ്യൻ ആണേ. ഈ തേങ്ങയുടെ ചകിരി പോയാലും നമ്മളതിന് തേങ്ങ എന്നേ പറയുള്ളൂ അല്ലേ? ഇപ്പോൾ ചോദ്യമാണ്, തൊലി പോയാൽ പേര് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്? നിങ്ങളുടെ വീട്ടിൽ ഈ ഭക്ഷണ സാധനം 500-ലധികം ഉണ്ടാവും.
500-ലധികം.
ആ, ഇതിൻ്റെ തൊലി പോയി കഴിഞ്ഞാൽ പേര് മാറും. തൊലി പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്.
ഇഞ്ചി ഒന്ന്, ഇഞ്ചി ഒന്ന്.
ഇഞ്ചിയല്ല, തൊലി പോയാലാണ് ഇത് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുക.
അരി. അരി അരി.
അരി തൊലി ഉണ്ടാകുമ്പോൾ
അത് നെല്ല്. നെല്ല്.
നെല്ല്. നെല്ല്
നെല്ല് അതിൻ്റെ തൊലി മാറിയിട്ടല്ലേ അരിയായിട്ട് വരുന്നത്.
മറ്റേ അതിങ്ങോട്ട് കായലുണ്ടോ?
ആ, ആയിരത്തിലധികം ഉണ്ടാവല്ലോ.
ഏകദേശം എത്ര ഉണ്ടാവും?
അത് എണ്ണാൻ പറ്റൂലല്ലോ.
എണ്ണാൻ പറ്റൂല.
ഇല്ല ഇല്ല.
അങ്ങനെയാണ്. അതായത് നമ്മൾ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഇവിടെയുള്ളൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. ചേട്ടാ, ചേട്ടാ, ആ ചേട്ടൻ ഇങ്ങോട്ട് വാ വാ. ഈ ചേട്ടന് ഉത്തരം അറിയാം. അതിങ്ങനെ വിളിച്ചു പറയാൻ നോക്കും, ഞാൻ പറയും ഈ ചേട്ടനോട് ചോദിക്കാമെന്ന്. ആ സമയത്താണ് ഇവർ കടന്നു വന്നത്. അപ്പം അതോടെ ഇവരോട് ചോദിച്ചു. അപ്പം ഇവർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. ചേട്ടൻ എന്താ ഉത്തരം?
നെല്ല്. നെല്ല്.
നെല്ല്. ആ, അതിന് തൊലി പോയാൽ അരി എത്ര ഉണ്ട് വീട്ടിൽ?
അരിയാവും. അരി ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ചാക്ക് കണക്കിന് വാങ്ങിയൊക്കെയല്ലേ.
ചാക്കണക്കിനുണ്ട്. അപ്പോൾ ഉത്തരം നെല്ല് അരിയാണ്. നെല്ലിൻ്റെ അതിൻ്റെ തൊലി പോയി കഴിഞ്ഞാൽ അരിയായിട്ട് മാറും. അപ്പം ഒരുപാട് നമ്മൾ ഒരിക്കലും അരി എണ്ണാറില്ല. അപ്പം നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിൽ വന്ന് കയറി ഉടൻ തന്നെ നമ്മുടെ വേങ്ങാടുള്ള സൗരുടെ പേര് അമിതലക്കുള്ള നമ്മുടെ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്.
മിഥുല.
നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം, പിന്നെ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. ഓക്കെ, മോനെടുത്തോ. ഓക്കെ, കയറിക്കോ കയറി കയറിക്കോ കയറിക്കോ കയറി കയറി. അപ്പോൾ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ എല്ലാ ഷോറൂമിലും, കൂത്തുപറമ്പിൽ, ഇരിട്ടി, ശ്രീകണ്ഠാപുരത്തൊക്കെയുള്ള നമ്മുടെ ഷോറൂമിൽ വിഷുവിൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. അതായത് ഏപ്രിൽ 12 മുതൽ ഏപ്രിൽ 22 വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറാണ്. ഒരുപാട് ഓഫറുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ടുള്ള ആരും ചെയ്യാത്തൊരു ഓഫർ ഞാൻ പറയാം. ചെപ്പ് തുറക്കൂ, സമ്മാനം നേടൂ. അതായത് ഒരു ചെപ്പ് നമ്മളെല്ലാ ഷോറൂമിലും ഓരോ ചെപ്പുണ്ടാവും. അതിനകത്ത് ഓരോ സമ്മാനങ്ങൾ രേഖപ്പെടുത്തിയ കൂപ്പൺ ഉണ്ടാവും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് അതിനകത്ത് നിന്നൊരു നറുക്കെടുക്കാം. അതിലെന്തായാലും ഉറച്ച സമ്മാനമാണ്. അതിലെന്തൊക്കെയാണോ ഇപ്പോൾ എഴുതിയിരിക്കുന്നത് അത് ഗിഫ്റ്റ് കിട്ടും. അതാണ് ചെപ്പ് തുറക്കൂ, സമ്മാനം നേടും. അപ്പോൾ ഇനി മറ്റുള്ള ഓഫറുകൾ നമുക്ക് ബോസോട് ചോദിച്ചു നോക്കാം. നമസ്കാരം ബോസ്. അപ്പോൾ പറയൂ, അഡ്വാൻസ് വിഷു ആശംസകൾ.
വിഷു അഡ്വാൻസ് ആശംസകൾ കണ്ണൂർ വിഷനും പിന്നെ നമ്മളെ സ്കൈ ഗോൾഡിൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ടും.
അപ്പോൾ എന്തൊക്കെയാണ്? ഓക്കെ,
നമ്മളെ വിഷു ഈസ്റ്റർ പ്രൊമോഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 12-ാം തീയതി തൊട്ടിട്ട് 22-ാം തീയതി വരെയാണ്. അത് മെയിനായിട്ടുള്ളത് നമ്മളെ special diamond collections 25% discount, പിന്നെ അതുപോലെ തന്നെ സിൽവറിനാണെങ്കിൽ അത് 5% ഡിസ്കൗണ്ടാണ് അതുകൊണ്ട്. പിന്നെ വരുന്നത് നമ്മളെ ഗോൾഡിലേക്കാണ്. ഗോൾഡിൽ ഭയങ്കരമായ ഒരു ഓഫറിലേക്കാണ് പോകുന്നത്. അതായത് വിഷു ഈസ്റ്റർ ആശംസക്ക് പുറമെ ഈ ഒരു ഓഫറും കൂടി നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുക്കുകയാണ്. കേരള ആഭരണങ്ങൾക്ക് 1.9% കൂലി, അതേപോലെ തന്നെ ബോംബെ കൽക്കത്ത ആഭരണങ്ങൾക്കാണെങ്കിൽ 4.9% കൂലി, ആൻറ്റിക് ആഭരണങ്ങൾക്ക് അതായത് സെമി ആൻറ്റിക് ആണെങ്കിൽ 3.9%, പ്രീമിയം ആണെങ്കിൽ 8.9%, മോൾഡിങ് സിംഗപ്പൂർ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ആണെങ്കിൽ 9.9% ആണ്. നറുക്കെടുപ്പിലൂടെ എല്ലാ കസ്റ്റമേഴ്സിനും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് എവറി ഡേ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ സമ്മാനം നേടുന്നുണ്ട്. ഓരോ ഗോൾഡ് കോയിനാണ് സമ്മാനം നേടുന്നത്. അതിനു പുറമെ അക്ഷയതൃതീയയുടെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ, അതാണ് മെയിനായിട്ട് സ്കൈ ഗോൾഡിൻ്റെ. ഇപ്പോൾ ഇത്രയും വില കൂടിയ സമയത്ത് എല്ലാവർക്കും എടുക്കാൻ പറ്റിയ, അല്ലാതെ എല്ലാ കസ്റ്റമേഴ്സിനും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ലൈറ്റ് വെയ്റ്റ് കളക്ഷനാണ് നമ്മൾ ഇപ്രാവശ്യം സ്കൈ ഗോൾഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ലൈറ്റ് വെയിറ്റ് ആണ്
അതെല്ലാവർക്കും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് കളക്ഷനാണ്. മെയിനായിട്ട് അക്ഷയ തൃതീയ കൂടിയിട്ടാണ്. അക്ഷയ തൃതീയയുടെ പ്രീ ബുക്കിങ്ങും എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും ഇത് ഒരു ഉപകാരമായിരിക്കും ഇത്രയും ഗോൾഡ് റേറ്റ് കൂടിയ സമയത്ത്.
കൊടുക്കുന്നത്.
ഇതാണ് സ്കൈ ഗോൾഡിൻ്റെ പുതിയൊരു ഓഫറായിട്ട് നമ്മൾ വന്നത് ഈ വർഷത്തെ വിഷു ഈസ്റ്റർ. എല്ലാവർക്കും സ്കൈ ഗോൾഡിൻ്റെയും പിന്നെ നമ്മളുടെയും സ്നേഹത്തിൻ്റെ വിഷു ആശംസകളും ഈസ്റ്റർ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പം നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ കൂത്തുപറമ്പിലെ ഷോറൂമിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.